ശബരിമല സ്വർണക്കൊള്ളയിൽ എ പത്മകുമാറിനെ തള്ളാതെ CPIM. Arrest ചെയ്തതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റക്കാരനാകില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു.
മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യണമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ദേവസ്വം മന്ത്രി VN Vasavan രാജിവെക്കണമെന്ന് BJPയും ആവശ്യപ്പെട്ടു.
സ്വർണക്കൊള്ളയിൽ ആരെയും സംരക്ഷിക്കില്ലെന്ന് ആവർത്തിക്കുമ്പോഴും പത്മകുമാറിനെ പൂർണ്ണമായും തള്ളുന്നില്ല CPM. കുറ്റക്കാരനാണോ എന്ന് കോടതി കണ്ടെത്തട്ടെ എന്നാണ് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം.
അറസ്റ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് മാത്രം ഒരാളെയും ശിക്ഷിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റില്ല.
തീരുമാനങ്ങൾ ദേവസ്വം ബോർഡിന്റേത് മാത്രമെന്നും സർക്കാരിന് പങ്കില്ലെന്നും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ.
ദേവസ്വം ബോർഡിന്റെ തീരുമാനങ്ങളെല്ലാം തന്നെ ബോർഡിന്റെ തീരുമാനങ്ങളാണ്. അതിന് ഗവൺമെന്റിന്റെ അംഗീകാരം ആവശ്യമില്ല. മന്ത്രിക്ക് അതിനകത്ത് യാതൊരു റോളുമില്ല.
എന്നാൽ നിലവിലെ ദേവസ്വം മന്ത്രിയെയും മുൻ ദേവസ്വം മന്ത്രിയെയും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം.
ഇനി SIT ചോദ്യം ചെയ്യേണ്ടത് പഴയ ദേവസ്വം മന്ത്രിയാണ്.
പത്മകുമാറിന്റെ അറസ്റ്റോടുകൂടി ശബരിമലയിലെ സ്വർണമോഷണത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും പങ്ക് സംശയാതീതമായി തെളിഞ്ഞിരിക്കുകയാണ്.
മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും അറിയാതെ ഒന്നും നടക്കില്ലെന്നും എല്ലാം പുറത്തുവരുന്നതുവരെ സമരം തുടരുമെന്നും BJPയും വ്യക്തമാക്കി. News desk reporter.